ഈ ജാതി സെൻസസ് നടത്തണമെന്ന് നിരന്തരമായി കോൺഗ്രസ് ആവശ്യപ്പെട്ടപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞവരും പരിഹസിച്ചവരുമുണ്ട്. എന്നാൽ പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്ന പല ജാതി ഉപവിഭാഗങ്ങളും മൺമറഞ്ഞു പോയതും ഇല്ലാതാക്കിയതുമായ വിവരങ്ങൾ കിട്ടണമെങ്കിൽ ജാതി സെൻസസ് അനിവാര്യമാണ്. ജാതി സെൻസസ് നടത്തിയതുകൊണ്ടുള്ള ഗുണം ഈ ദുരവസ്ഥ അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവരെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനാകും എന്നതാണ്. ഇപ്പോൾ ഞെട്ടിക്കുന്നൊരു റിപ്പോർട്ടാണ് കർണാടകയിൽ നിന്നും വന്നിരിക്കുന്നത്. മുസ്ലിംകളുടെ ജീവിത നിലവാരം വളരെ മോശമെന്ന കർണാടകയുടെ ജാതി കണക്കെടുപ്പ് റിപ്പോർട്ട് വന്നതോടുകൂടി അന്തം വിട്ടിരിക്കുകയാണ് രാജ്യം. അതേസമയം മുസ്ലിമുകൾക്ക് മെച്ചപ്പെട്ട സാമൂഹിക പദവിയുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. പിന്നോക്കാവസ്ഥയിൽ 200-ൽ 89.25 സർവേയിൽ മുസ്ലിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്കോർ. യാദവ സമുദായത്തെക്കാൾ പിന്നിലാണ് മുസ്ലിമുകളുടെ സ്ഥാനം. സാമൂഹിക പിന്നോക്കാവസ്ഥയിൽ മുസ്ലിങ്ങളുടെ സ്കോർ 100-ൽ 19.71%. വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയിൽ 68-ൽ 42.60-ഉം ജീവിത നിലവാരത്തിൽ 32-ൽ 26.94-ഉമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം, ജോലിയുടെ സ്വഭാവം, തൊഴിലില്ലായ്മ തുടങ്ങിയവയാണ് ജീവിത നിലവാരത്തിന് മാനദണ്ഡമായി പരിഗണിച്ചത്. ജീവിത നിലവാരത്തിൽ ജൈനന്മാരും ക്രിസ്ത്യാനികളുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ബ്രാഹ്മണർക്ക് പിന്നിൽ ഏറ്റവും മികച്ച ജീവിത നിലവാരമുള്ള രണ്ടാമത്തെ സമുദായം ക്രിസ്ത്യാനികളാണ്. മുസ്ലിമുകളുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ നിലവാരം പട്ടികജാതിക്കാർക്കും പിന്നിലാണെന്നാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞത്. SC STക്കോ OBC വിഭാഗത്തിനോ നൽകുന്ന ഒരു പദ്ധതിയും തങ്ങൾ ആവശ്യപ്പെടുന്നില്ല. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഭവന നിർമ്മാണം, തൊഴിൽ തുടങ്ങിയ മേഖലകളിലും സർക്കാരിന്റെ കൈത്താങ്ങ് മാത്രമാണ് ആവശ്യപ്പെടുന്നതെന്നും മുൻ മന്ത്രി തൻവീർ സാട്ട് പറഞ്ഞിരുന്നു. 2015-ലെ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ സർവേയിൽ 59.51 ലക്ഷം മുസ്ലിംകളാണ് വിവരങ്ങൾ നൽകിയത്. ഇവരിൽ 11.7% ആളുകളാണ് 10-ാം ക്ലാസ് പാസ്സായത്. 5.5% ആളുകൾ മാത്രമാണ് കോളേജ്, യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നേടിയത്. 1.03% പേർക്കാണ് സർക്കാർ ജോലിയുള്ളത്. 1.39 പേർ മാത്രം സ്വകാര്യ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മത അധിഷ്ഠിത ക്വാട്ട ഭരണഘടനാ വിരുദ്ധമാണെന്ന് വാദിക്കുന്ന BJPയുടെ എതിർപ്പ് അവഗണിച്ച മുസ്ലിമുകൾക്കുള്ള സംവരണം ഉയർത്തണമെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ വാദത്തെ ഈ കണ്ടെത്തലുകൾ ശക്തിപ്പെടുത്തുകയാണ്. നിലവിൽ മുസ്ലിങ്ങൾ 4% സംവരണത്തോടെ എക്സിക്യൂട്ടീവ് കാറ്റഗറി 2Bയിൽ ഉൾപ്പെടുന്നു. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ സാഹചര്യങ്ങൾ SC ST വിഭാഗങ്ങളെ അപേക്ഷിച്ച് മോശമാണെന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി കാണിച്ചു. മുൻ മന്ത്രി തൻവീർ സേട്ട് പറഞ്ഞത് SC ST OBC വിഭാഗങ്ങൾക്ക് നൽകുന്നത് തങ്ങൾക്ക് വേണ്ട എന്നാണ്.